വിശ്വപൗരൻ എന്ന വിശേഷണത്തോടെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് അവതരിപ്പിച്ച നേതാവാണ് ശശി തരൂർ. മുൻ UN under secretary ആയിരുന്ന തരൂരിന് തിരഞ്ഞെടുപ്പിൽ ഈ വിശേഷണങ്ങളൊക്കെ വളരെ ഗുണകരമാവുകയും ചെയ്തു. 4 പ്രാവശ്യമാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ശശി തരൂർ തിരഞ്ഞെടുക്കപ്പെട്ടത്. മൻമോഹൻ സർക്കാരിന്റെ കാലത്ത് കേന്ദ്രമന്ത്രിയാവുകയും ചെയ്തു. എന്നാൽ തരൂർ ഇപ്പോൾ ഇടം തിരിഞ്ഞു നിൽക്കുന്നത് കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. നേരത്തെ കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ തന്നെ നെഹ്റു കുടുംബത്തിന്റെയും ഹൈക്കമാൻഡിന്റെയും കണ്ണിലെ കരടായി തരൂർ മാറിയിരുന്നു. തനിക്കർഹമായ സ്ഥാനങ്ങളൊന്നും ലഭിക്കുന്നില്ലെന്ന പരാതി അദ്ദേഹത്തിന് നേരത്തെയുണ്ട്. കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത് തന്റെ സ്ഥാനമോഹങ്ങളെയും ബാധിക്കുമെന്ന ചിന്തയും അദ്ദേഹത്തിനുണ്ട്. ഇതൊക്കെ കൊണ്ടാകാം തരൂർ ഇപ്പോൾ ഇടതുപക്ഷത്തേക്ക് തിരിയുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. എന്തായാലും തരൂർ കോരിയിട്ട കനലുകൾ കോൺഗ്രസിൽ സൃഷ്ടിച്ചിരിക്കുന്നത് വലിയ അങ്കലാപ്പ് തന്നെയാണ്. അമേരിക്കൻ സന്ദർശനത്തിനിടെ മോദിയെ പുകഴ്ത്തിയ ട്രംപിന്റെ വാക്കുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വലിയ വാർത്തകളായി. ഇതിന് പിന്നാലെയായിരുന്നു മോദിയെ പിന്തുണച്ചും പ്രശംസിച്ചും കൊണ്ട് തരൂർ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത്. അമേരിക്കയിൽ വലിയ പരിഷ്കാരങ്ങൾ നടക്കുന്നതിനിടെ മോദിയുടെ സന്ദർശനം യാതൊരു ഗുണവും ഉണ്ടാക്കില്ലെന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണം. എന്നാൽ ഇതിന് വിപരീതമായിട്ടുള്ള തരൂരിന്റെ പ്രതികരണം കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരിക്കുകയാണ്. ഇന്ത്യക്കാരെ അപമാനിക്കാൻ അനുവദിക്കില്ലെന്ന് മോദി ട്രംപിനോട് ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ടാകുമെന്നായിരുന്നു തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞത്. മോദി ട്രംപ് കൂടിക്കാഴ്ച രാജ്യത്തിന് നേട്ടങ്ങൾ ഉണ്ടാക്കുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. എതിർ പാർട്ടിയുടെ നേതാക്കളെ പ്രശംസിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ലെങ്കിലും തരൂരിന്റെ പ്രതികരണം കോൺഗ്രസിൽ വലിയ അതൃപ്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു തൊട്ടു പിന്നാലെയായിരുന്നു സിപിഎമ്മിനെ പുകഴ്ത്തുന്ന ലേഖനവുമായി തരൂർ എത്തിയത്. The new Indian എക്സ്പ്രസിലായിരുന്നു തരൂരിന്റെ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ഇടത് സർക്കാരിന് കീഴിൽ കേരളം മാറ്റത്തിന്റെ പാതയിലാണെന്നും വ്യവസായ രംഗം കുതിച്ചു മുന്നേറുകയാണെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നു. പിന്നാലെ തരൂരിനെ പിന്തുണച്ച് മുഖ്യമന്ത്രിയും സിപിഎം നേതാക്കളും എത്തിയെങ്കിലും കോൺഗ്രസിന്റെ അമർഷമാണ് പൊട്ടി. പ്രവർത്തകരിൽ നിന്ന് രൂക്ഷമായ വിമർശനമാണ് തരൂരിനെതിരെ ഉയരുന്നത്. തരൂരിനെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. തരൂരിന്റേത് അച്ചടക്ക ലംഘനമാണെന്ന് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും അഭിപ്രായപ്പെടുമ്പോൾ നടപടി തീരുമാനിക്കേണ്ടത് AICC ആണെന്നാണ് KPC നേതൃത്വം വ്യക്തമാക്കുന്നത്. കേരളം വ്യവസായ സൗഹൃദമല്ലെന്നും തരൂരിന് തെറ്റിദ്ധാരണയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞപ്പോൾ തരൂരിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഉന്നയിച്ചത്. 4 പ്രാവശ്യം രാപ്പകൽ പണിയെടുത്ത് ജയിപ്പിച്ച പാർട്ടിക്കാരെ മറക്കരുതെന്നായിരുന്നു K മുരളീധരന്റെ പ്രതികരണം. എന്നാൽ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് തരൂർ. കോൺഗ്രസിനുള്ളിലെ പുതിയ പ്രശ്നങ്ങളെ നേട്ടമാക്കാനുള്ള ഒരുക്കത്തിലാണ് CPM. മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ വിഷയത്തിൽ വലിയ പിന്തുണയാണ് തരൂരിന് നൽകുന്നത്. മറ്റൊരു KV തോമസിനെയാണ് CPM തരൂരിൽ കാണുന്നത്. വേണ്ടിവന്നാൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനം പോലും തരൂരിന് നൽകാൻ CPM തയ്യാറായേക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.
എന്നാൽ കേരളത്തിൽ മാത്രം അധികാരമുള്ള സിപിഎമ്മിൽ എത്തിയാൽ എന്ത് നേട്ടമാണ് ഉണ്ടാവുക എന്ന ചിന്തയും തരൂരിനുണ്ട്. ബിജെപി ആണെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ നല്ലൊരു സ്ഥാനം ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബിജെപിയെയും തരൂർ പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും തരൂർ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.